കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അത് വലിയ ലോങ് വീഡിയോ ഒന്നും അല്ല കേട്ടോ. ഇന്ന് രാവിലെ ഞാൻ പുറത്തിറങ്ങിയപ്പോഴത്തേക്കിന് കണ്ടതാണ്. അപ്പോൾ ഉണ്ടല്ലോ, ഇതെന്നാന്നറിയാമോ? പശു കേട്ടോ. നമ്മുടെ റോഡിൽ കൂടെ എപ്പോഴും ഇങ്ങനെ നടക്കും കേട്ടോ, ഇങ്ങനെ പശുവും പോത്തും കാളകളും എല്ലാവേ. അപ്പോൾ രാവിലെ ഞാനിങ്ങനെ പശുവിന് വെള്ളം കൊടുക്കാൻ വേണ്ടി വന്നപ്പം ഇത് നമ്മൾ വെളിയിൽ വെച്ചിരിക്കുന്ന പാത്രം കേട്ടോ, പശുവിന് വെള്ളം കൊടുക്കാൻ. അപ്പം പശുവൊക്കെ വന്ന് കുടിച്ചിട്ട് പോക്കോളും. നമ്മളിങ്ങനെ ഒഴിച്ച് വെക്കും, നമ്മൾ കഞ്ഞി വെച്ച് കഞ്ഞിവെള്ളവും അല്ല ചോറും അങ്ങനെയൊക്കെ. അപ്പോൾ രാവിലെ ഇങ്ങനെ ഞാൻ കഞ്ഞി വെള്ളം ഒഴിക്കാൻ വേണ്ടി ഇങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇതാ ഒരു പശുവും അതിൻ്റെ കുഞ്ഞും കൂടി ഇങ്ങനെ നിൽക്കുന്നത്. അത് കണ്ടപ്പോൾ ശരിക്കും സങ്കടം തോന്നി കേട്ടോ. ഈ ഉണ്ടായ പശുവാണെന്ന് തോന്നിയപ്പോൾ ഇന്ന് 2 ദിവസം എങ്ങാണ്ടായതേ ഉള്ളെന്ന് തോന്നുന്നു കേട്ടോ ഒരു പശുക്കുഞ്ഞുണ്ടായിട്ടേ. പാവം മഴ നനഞ്ഞിങ്ങനെ വിറച്ച് നിൽക്കും കേട്ടോ. അത് കണ്ടപ്പോൾ ശരിക്കും സങ്കടം തോന്നി കേട്ടോ. നല്ലൊരു കാഴ്ചയായിരുന്നു കേട്ടോ അതിനെ കാണാൻ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ അതിനെ പോയി എടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. അതിനെ ചെന്ന് തൊടാൻ പോലും പറ്റത്തില്ല. തൊട്ട് കഴിയുമ്പോഴത്തേക്കിന് ആ തള്ളപ്പശു വന്ന് ചിലപ്പോൾ നമ്മളെ കുത്തിയാലോ എന്നോർത്ത് ഞാൻ അതിനെ ഇങ്ങനെ മാറി നിന്നിങ്ങനെ നോക്കി കേട്ടോ. പിന്നെ ആ തള്ളപ്പശു ആണ്ട് വെള്ളമൊക്കെ കുടിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye.